ജീവിച്ചിരിക്കുന്ന സമയത്ത് അള്ളാസലും മയത്തിൻ്റെ അരികത്തു വന്നു കൊണ്ട് പറഞ്ഞ സാബിയെ പോലും ഇത് ചെയ്തെങ്കിൽ ഫലഹൂ ഒരു പക്ഷെ അറിയാതെ അനാവശ്യമായി ഒരാളെ കുറിച്ച് വല്ലതും പറഞ്ഞുപോയ വ്യക്തിയാണ് ഈ കിടക്കുന്നതെങ്കിൽ ഒരു പക്ഷെ അല്ലാൻ്റെ അടുക്കൽ ശിക്ഷയുണ്ടാകും അതുകൊണ്ട് ഒരാൾ സ്വർഗത്തിലാണെന്ന് പറയാൻ നിനക്ക് അവകാശമില്ല അത്രത്തോളം സൂക്ഷ്മത പുലർത്തുകയാണ് തങ്ങളെങ്കിൽ ആരെയും കളിയാക്കാൻ വിധിക്കപ്പെട്ടവരല്ല നമ്മൾ ഒരൊറ്റ ചരടിലെ മക്കളാണ് ഒരു സമ്മയുടെ ഒരു മക്കളാണ് നമ്മൾ ഏതൊരു ഇമാമിനെ പിൻപറ്റിക്കൊണ്ട് നമസ്കാരം എത്ര പ്രത്യേക ശാസ്ത്രങ്ങളുണ്ട് ലോകത്ത് എത്ര എത്രയെത്ര മതകാര്യ വകുപ്പുകളുണ്ട് ലോകത്ത് എത്രയെത്ര മതങ്ങളുണ്ട് ലോകത്ത് എത്രയെത്ര മത നേതാക്കളുണ്ട് ലോകത്ത് എത്ര ബുദ്ധവിഹാരങ്ങളുണ്ട് എത്ര ഗുരുദ്വാരുണ്ട് എത്ര അമ്പലങ്ങളുണ്ട് എത്ര ചർച്ചകളുണ്ട് ഇവിടെ ഒന്നും കാണാൻ കഴിയാത്ത ജനകീയ ജനാധിപത്യത്തിന്റെ വരണഭംഗിയാണ് പരിശുദ്ധമായ പള്ളികളിൽ മുഴങ്ങി കേൾക്കുന്നത് ഒരൊറ്റ ഇമാമിന്റെ തക്ബീറിന്റെ മണിയോട് ആയിരങ്ങളും പതിനായിരങ്ങളും ഒരേപോലെ അണുങ്ങി നിൽക്കുകയും ഒരേപോലെ തോളോട് നിൽക്കുകയും ഒരേപോലെ ഒരേപോലെ ചെയ്യുകയും ചെയ്യുന്ന പാവനത്ത് ഒരൊറ്റ ആരാധനാലയങ്ങളിൽ കാണാൻ കഴിയില്ല അത് പരിശുദ്ധ ഇസ്ലാമാണ് ലോകത്ത് പഠിപ്പിച്ചു തന്നതെങ്കിൽ അധീന പള്ളിയിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഴങ്ങിക്കേണ്ട അതേ ബാങ്ക് തന്നെയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ ആല

പള്ളികളുണ്ടോ ആ പള്ളികളെല്ലാം എന്ന് ഗർജിക്കുന്നതിന് വിധങ്ങൾ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു തന്നതാ അള്ളാന്റെ റസൂല് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു തന്ന വധുവാണ് ഇന്ന് ഞാനും നിങ്ങളും നമസ്കാരത്തിന് മുമ്പ് തന്നെ എടുക്കുന്നതെങ്കിൽ അല്ലാന്റെ റസൂല് പഠിപ്പിച്ചു തന്ന വലുവിനെ വിപരീതമായി ഇന്ന് ഒരു ഗ്രൂപ്പ് ചെയ്യുന്നില്ല സഹോദര ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിലല്ലേ ഈ ഗ്രൂപ്പ് വഴക്കുകൾ ഉണ്ടാക്കുന്നത് ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിലല്ലേ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ കത്ത് കത്തിക്കുത്ത് നടത്തുന്നത് പരിശുദ്ധ പള്ളി ഭവനമാണ് പള്ളിക്കകത്ത് അഭയം തേടുന്നവരെ ഒന്നും ചെയ്യരുത് പള്ളിക്കകത്ത് കൊലവിളി നടത്തരുത് പള്ളിക്കകത്ത് തെറിവിളിക്കരുത് പള്ളിക്കകത്താരെ ആക്ഷേപിക്കരുത് അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളികൾ പള്ളികളല്ലാന്റെ പള്ളിക്കകത്ത് നമസ്കരിക്കേണ്ടതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് ആ പള്ളിക്കകത്ത് തിക്കറുകൾ മുഴങ്ങേണ്ട പള്ളിയാണ് മുഴങ്ങേണ്ട പള്ളിയാണ് ഖുർആൻ പാരായണങ്ങൾ മുഴങ്ങേണ്ട പള്ളിയാണ് ആരെയും കൊലവിളി നടത്താനുള്ളതല്ല ആരോട് പ്രതികാര നടപടി സ്വീകരിക്കാനുള്ളതല്ല പരിശുദ്ധമായ കാഴ്ബ എന്ന ആരാധനാലയമുണ്ടല്ലോ ലോകത്ത് ആദ്യമായിട്ട് ചെയ്യാൻ വേണ്ടി അള്ളാഹു ലോകത്തിന്റെ മുന്നിൽ നിർമ്മിച്ചു കൊടുത്ത കാഴ്ബയാണല്ലോ ഇന്ന് ലക്ഷങ്ങളെ ലക്ഷങ്ങളാ കാലം ചെയ്തുകൊണ്ടിരിക്കുമങ്കോമാ വലയം ചെയ്തു കൊണ്ടിരിക്കുമ്പോ സമന്ത കടന്നു വന്നിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവനെ ഒന്നും ചെയ്യരുതേ അവനെ വെറുതെ ആ കയറി വന്ന് ആരെങ്കിലും സഹായം തേടിയാൽ അവനെ അവനെ വേദനിപ്പിക്കരുതേ എന്ന് പഠിപ്പിച്ച പരിശുദ്ധന്റെ പ്രത്യേക ശാസ്ത്രം ഈ ആലമ്പാടി പള്ളിയിൽ നിന്ന് ആ കാവയിലേക്ക് നോക്കിയാണ് തിരിഞ്ഞ് നമസ്കരിക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ പള്ളിയിൽ നിന്ന് നമസ്കരിച്ചാൽ ആ ാണ് നമസ്കരിക്കുന്നത് ഫലസ്തീനിന്ന് ഇറാഖിന്റെ മക്കളും കുവൈറ്റിന്റെ മക്കളും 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 മൊറോക്കോയുടെ ന്യൂയോർക്കിലെ വിളിക്കണമെങ്കിൽ ആ നമസ്കരിക്കുന്നതെങ്കിൽ ആ കാഴ്ബയ്ക്കകത്ത് അള്ളാഹുവെച്ച തീരുമാനം എന്തെന്നറിയുമോ ആ കാഴ്വയിലേക്ക് ആരെങ്കിലും എന്ന അഭയം തേടിയാൽ അവനെ വേദനിപ്പിക്കരുതേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒമ്പ്രയ്ക്ക് പോകുന്നവരെ ഹജ്ജിന് പോകുന്നവരെ നിങ്ങൾ നിങ്ങൾക്കകത്ത് തവാഫ് ചെയ്യുമ്പോ ആ കായം ചെയ്യുമ്പോ ആ മതാഫിലൂടെ കടന്നു പോകുമ്പോ ആ മതാഫിലൂടെ പ്രദക്ഷിണം ചെയ്യുമ്പോ എത്രയെത്ര പോക്കറ്റ് അടിക്കാരെ കാണാൻ കഴിയും എത്രയെത്ര അഹങ്കാരികൾ പരിശുദ്ധമായ കാഴ്മയുടെ മഹത്വം പോലും മനസ്സിലാക്കാതെ അവഗണിച്ചുകൊണ്ട് സ്ത്രീകളെ ശല്യം ചെയ്യുന്നവര് കാണും അവര് മുനാഫിക്കികളായ അഹങ്കാരികളാണ് പക്ഷേ ആ അഹങ്കാരികളുടെ ഓരോ രംഗങ്ങളും ക്യാമറ ഒപ്പിയെടുക്കും പോലീസുകാർ വന്ന് നേരിട്ട് അവരെ പിടിച്ചു കൊണ്ടുപോവനല്ല ചെയ്യുന്നത് ആ അഹങ്കാരികളോടൊപ്പം അഹങ്കാരി അറിയുന്നില്ല എന്റെ പിന്നില് പോലീസ് ഉണ്ട് എന്നെ വാച്ച് ചെയ്യുന്നുണ്ട് എന്റെ പ്രവർത്തനം വീക്ഷിക്കുന്നുണ്ട് പോലീസ് പോലും അറിയുകയില്ല ജനങ്ങളുടെ ഇടയിലേക്ക് ആ അഹങ്കാരിയെ ആ കള്ളനെ നരികെട്ടവനെ മെല്ലെ മെല്ലെ തള്ളി തള്ളി ആ മത്താഫിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുക ആ കാവ് പോലും അറസ്റ്റ് കാരണം യാണ് ആരൊരാളെ മുറ്റത്തേക്ക് കടന്നു വന്നാൽ അവന് പരിപൂർണ സംരക്ഷണം നൽകണേ പരിപൂർണ സംരക്ഷണം നൽകണേ ആരെയും കൊല്ലരുത് ആരെയും അടിക്കരുത് ആരെയും ആക്ഷേപിക്കരുത് വേട്ടയാടപ്പെടുന്ന മൃഗങ്ങൾ വന്നാൽ പോലും ആ അവറ്റകളെ നിങ്ങൾ വേട്ടയാടരുതേ ഇത് പഠിപ്പിച്ച ഖുർആനാണ് പള്ളിക്കകത്ത് അഹങ്കാരങ്ങളും ശബ്ദകോലാകുലങ്ങളും അള്ളാന്റെ അള്ളാഹാന്റെ വീടാണ് അതിന് മഹത്വമുണ്ട് അതിന് മഹത്വമുണ്ട് അത് ആരുടെയും പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള സ്ഥലമല്ല പരിശുദ്ധ പ്രവാചകം പഠിപ്പിച്ചത് ആർക്കെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ പള്ളിയെ സമീപിക്കണമേ പള്ളിക്കകത്ത് കയറി രണ്ടരക്കാലത്ത് നിങ്ങളുടെ ആ പള്ളിക്കകത്ത് വെച്ച് റബ്ബിനോട് തങ്ങളെയും മദീന മദീന പള്ളിയെയും ചെയ്യാൻ ചെയ്യാൻ പട്ടണത്തെ സൂര്യഗ്രഹണമോ സംഭവിച്ചാൽ പറയണമേയും റസൂൽ നേരെ മദീന പള്ളിയിലേക്ക് വരുമായിരുന്നു പള്ളിക്കകത്ത് കയറി സൂര്യഗ്രഹണത്തിന് പരിഹാരമുണ്ടാകുന്നത് വരെ ചന്ദ്രഗ്രഹണത്തിന് പരിഹാരമുണ്ടാകുന്നത് വരെ അള്ളാന്റെ ോട് പൊട്ടിക്കരഞ്ഞ സായം തേടിയെങ്കിൽ ലോകമേ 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 പ്രശ്നത്തിന്റെ പരിഹാരമാണ് പള്ളിയാണ് ആ പള്ളിക്കകത്ത് ശബ്ദ കോലാഹലം ഉണ്ടാക്കരുതേ മലക്കുകൾ രേഖപ്പെടുത്തും ആ മലക്കുകളുടെ ശാപം കിട്ടിയാൽ ദുനിയാവിലും ആസ്പദത്തിൽ രക്ഷപ്പെടുകയില്ല ആ മോശമായി പോകും അള്ളാന്റെ പള്ളിയോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റണമേ يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا منهم ولا نساء من نساء عسى أن يكون خيرا منهم സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളാരും അപരനെ ആക്ഷേപിക്കപ്പെടുന്നവൻ ആക്ഷേപിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠനായേക്കാം ഉത്കൃഷ്ടനായേക്കാം മഹോന്നതനായേക്കാം അള്ളാന്റെ ആർക്കും അറിയില്ല ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെ ആക്ഷേപിക്കരുതേ ആക്ഷേപിക്കപ്പെടുന്ന പെണ്ണ് ആക്ഷേപിക്കുന്ന പെണ്ണിനേക്കാൾ അള്ളാന്റെ അടുക്കൽ ഉത്തമയാകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെ കളിയാക്കരുതേ പരിഹസിക്കരുതേ നിന്നിക്കരുതേ തെറി പറയരുതേ ആക്ഷേപിക്കരുതേ പരിശുദ്ധ കുറാൻ ഇതുവരെ എന്ന് വെച്ചാൽ അള്ളാഹുറപ്പുലത്ത് പറയുകയാണ് ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ഒരു മുസ്ലിമായ സഹോദരനും സഹോദരിക്കും തന്റെ മാതാപിതാക്കൾ നല്ല ഒരു പേരിട്ടിട്ടുണ്ട് ആ പേരല്ലാതെ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഇരട്ട പേരിട്ട് ഒരാളെ വിളിക്കരുതേ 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 അങ്ങനെ വിളിച്ചുപോയാൽ അവന്റെ നന്മ അള്ളാഹു നനക്കെടുത്ത് തരുമെന്നതിന് വിധങ്ങൾ നമ്മളെ അറിയിക്കുകയാ എത്രത്തോളം െ ആക്ഷേപിച്ചാൽ ആ ആക്ഷേപിക്കപ്പെട്ടവൻ ആക്ഷേപിക്കപ്പെട്ടവന്നാളെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ വന്നിട്ട് പറയും അല്ലാ എന്നെ ആക്ഷേപിച്ചവനാണ് ഈ വരുന്നവൻ എന്നെ അടിച്ചവനാണ് ഈ വരുന്നവൻ എന്നെ തിരി പറഞ്ഞവനാണ് ഈ വരുന്നവൻ എന്നെ അപരാധം പറഞ്ഞവനാണ് ഈ വരുന്നവൻ അതുകൊണ്ട് അല്ലാഹുവേ ദുനിയാവിൽ എന്നെ അപരാധം പറഞ്ഞപ്പോ ഞാൻ അതെല്ലാം ആക്ഷേപിച്ചു പടച്ചവനെ സഹിച്ചു പടച്ചവനെ ഇനി ഇപ്പോൾ നീതിമാനാണ് നീതിയുടെ ഉടമസ്ഥനാണ് ഞങ്ങൾക്ക് നന്മ കാണിച്ചു രയണമേ ഞങ്ങൾക്ക് വിധി നിർണയം നടത്തേണമേ നാളെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ ഏതൊരു സമുദായം ആക്ഷേപിക്കപ്പെടുന്നുവോ ഏതൊരു സമുദായം നിന്ദിക്കപ്പെടുന്നുവോ ഏതൊരു സമുദായം ഈ ദുനിയാവിൽ വെച്ച് മറ്റൊരാളാൽ മർദ്ദനത്തിനിരയാകുന്നുവോ ആൽബലത്തിന്റെയും സമ്പത്തിന്റെയും പേരിൽ ഈ ദുനിയാവിൽ നീതി കിട്ടാതെ വന്നാൽ ജഗത് പടച്ചതമ്പുരാൻ നാളെ ആഹരത്തിൽ വിചാരണയുടെ വേളയിൽ സകലമാന മനുഷ്യരെയും ജീവജാലങ്ങളെയും പർവ്വതങ്ങളെയും ആകാശങ്ങളെയും ഭൂമികളെയും സസ്യലതാദികളെയും വൃക്ഷലതാദികളെയും ഉദരജീവികളെയും പക്ഷിപറവാദികളെയും പ്രാണികളെയും

തിരിച്ചു പ്രതികാരം ചെയ്യാൻ കഴിയാതെ അത് അവശയായി പോയെങ്കിൽ നാളെ സഭയിൽ ഈ കൊമ്പില്ലാത്ത ആടിനെയും ഈ കുത്തിയ കൊമ്പുള്ള ആടിനെയും ഹാജരാക്കിയിട്ട് കൊമ്പില്ലാത്ത ആടിനോട് കൊമ്പുള്ള ആടിനെ മത്സറാവൻസഭയിൽ വെച്ച് പറയുമെന്ന് അങ്ങനെ ആടിന് വേണ്ടി നിർണയം നടത്തുകയും നീതി നീതി വാങ്ങുകയും വാങ്ങി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് മഴസറാവത്സഭ അതുകൊണ്ട് സുഹൃത്തുക്കളെ സഹോദരന്മാരെ സഹോദരിമാരെ ഒരുപാട് അമലുകളുമായി നാളെ ആഹരത്തിലേക്ക് പോകുമ്പോ ആരും ആരെയും രക്ഷപ്പെടുത്താൻ കാണുകയില്ല എന്നിവിടെ കൊലവിളി നടത്തുന്നവരും അതിരാഹ്വാനം നടത്തുന്നവരും ഗ്രൂപ്പിന്റെ നേതാക്കൾ ും രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാരും നമുക്ക് പിടിക്കുന്നവനും എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ സാന്തനമായ തണലായ ഇണയായ തുണയായ നമ്മുടെ താങ്ങും തണലുമായ നമ്മുടെ എല്ലാം നമ്മുടെ രാപ്പനി പണത്തെറിയുന്ന നമുക്ക് മക്കളെ സമ്പാദിച്ചു തരുന്ന നമ്മുടെ വസ്ത്രം അലിക്കി തരുന്ന നമുക്ക് ഭക്ഷണം പാചകം ചെയ്തു തരുന്ന നമ്മുടെ വസ്ത്രം ഇസ്ത്രീ ഇട്ടു തരുന്ന നമ്മുടെ എല്ലാമായ നമ്മുടെ പ്രിയതമയായ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ പോലും സമയമുണ്ടാകുമോ നബിയെ ഞങ്ങൾ അവിടുത്തെ പത്നിമാരാണല്ലോ ഞങ്ങൾ അവിടുത്തെ പ്രിയതമയാണല്ലോ അവിടുത്തെ എല്ലാമെല്ലാമാണല്ലോ അവിടുത്തേക്ക് വേണ്ടി ഒട്ടിച്ചു തന്നവരാണല്ലോ അവിടുത്തേക്ക് വേണ്ടി ചെയ്തവരാണോ ോ ഞങ്ങളെ കുറിച്ച് നാളെ ഓർക്കാൻ കഴിയുമോ എന്ന് മഹതിയായോട് ചോദിച്ചപ്പോ ഐ മൂന്ന് സന്ദർഭങ്ങളിൽ ആയിഷ ഒരാളും മറ്റൊരാളെ കുറിച്ചും ഓർക്കാൻ കഴിയില്ല ഐഷ നബീന کانو <laughs> نذرنا